നമസ്കാരം സാറേ.
നമസ്കാരം.
ഇന്ന് ഭരണി ദിവസമാണല്ലോ.
അതെ.
ഉത്സവത്തിന്റെ അവസാനത്തെ ദിവസമാണ്. അപ്പോൾ എന്താണ് പറയാനുള്ളത്?
ഇന്ന് മീനഭരണി ദിവസത്തിന്റെ അവസാനത്തെ ഏഴാം ദിവസമാണ് ഇന്ന്. ഇന്ന് ഘോഷയാത്രയുണ്ട്. ഘോഷയാത്ര കഴിഞ്ഞാൽ 8 മണി കഴിഞ്ഞ് കൊടിയിറക്കുണ്ട്. കൊടിയിറക്ക് കഴിഞ്ഞ് അതിനോടനുബന്ധിച്ച് MG cinema ഗായക പിന്നണി ഗായകൻ MG ശ്രീകുമാറിന്റെ ഗാനമേള ആരംഭിക്കും. അത് കഴിഞ്ഞ ഉടനെ പിന്നെ നാടോടി നാടൻ പാട്ടും നൃത്തരൂപവും ഉണ്ടാവും. അത് കഴിഞ്ഞ ഉടനെ കഥകളിയുണ്ട്. അങ്ങനെ 3 പരിപാടിയോടുകൂടി നേരം വെളുക്കുന്നതോടുകൂടി മീനഭരണി സമാപിക്കുകയാണ്. ഇതിന് ഈ വർഷത്തെ മീനഭരണി സമാപിക്കുന്നു. ഇപ്പോൾ സ്റ്റേജിൽ ഓട്ടം തുള്ളൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഓട്ടം തുള്ളലിന് ശേഷം തിരുവാതിരക്കളി ഉണ്ടായിരിക്കും. അങ്ങനെ ഒട്ടനവധി കളികൾ പല സ്ഥലത്തും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അമ്പലമാണ്. 2 സ്റ്റേയാണ് ഇതിനകത്ത് ഉള്ളത്. ആ 2 സ്റ്റേജിലും പരിപാടി മാറി ഒരു സ്റ്റേജ് പരിപാടി തീരുമ്പോൾ അടുത്ത സ്റ്റേജിൽ തന്നെ പരിപാടി തുടങ്ങുന്നതാണ്.
മൊത്തം എത്ര ദിവസത്തെ?
7 ദിവസത്തെ ഉത്സവമാണ് മൊത്തം.
7 ദിവസം.
നമ്മളെ കൊല്ലം ജില്ലയിലെ ഏറ്റവും വലിയ ഉത്സവം. ഇത്രയും ജനം വരുന്ന, അതായത് ഇപ്പം പുറ്റിങ്ങൽ പൂരവും ഉണ്ടാകും. കഴിഞ്ഞ ഇന്നലെ പുറ്റിങ്ങൽ പൂരമായിരുന്നു. 16 ആനയും കുടമാറ്റവും അതിനുള്ള സംവിധാനങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്ന് കുട്ടന്മാരാര പിന്നെ പഞ്ചാരിമേളം ഉണ്ട്. ഇന്നലെ 101 പേര് പങ്കെടുക്കുന്ന അമ്പലത്തിന്റെ പേരെന്തൊരു കുടമാറ്റത്തിന്റെ മടവൂർ പുഷ്പാങ്കന്റെ പഞ്ചാരിമേളം ഉണ്ടായിരുന്നു.
പഞ്ചവാദ്യം പഞ്ചാരി.
ഇന്ന് 51-ന് നടക്കുന്ന കുട്ടന്മാരായ പഞ്ചാരിമേളമുണ്ട്. അങ്ങനെ ഒട്ടനവധി കലാപരിപാടികൾ നടന്നു കഴിഞ്ഞാൽ അകത്ത് തന്നെ ഇപ്പം നാദസ്വരം കച്ചേരി നടക്കുന്നുണ്ട്. ഇത് എവിടെ നടക്കുന്നു, എങ്ങനെ നടക്കുന്നതെന്നും ആർക്കും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ് ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം. എല്ലാ സ്ഥലത്തും കലാപരിപാടികളായിരിക്കും.
6 ലക്ഷം പേരെ.
ഇപ്പോഴും വരെ 6 ലക്ഷം പേരാണ് ഇവിടെ വന്നിരിക്കുന്നതെന്നുള്ളതാണ് പോലീസിന്റെ നിഗമനം. ഇനി ഇന്ന് വരുന്ന ഇനം പറയാൻ ഒക്കത്തില്ല. പ്രാധാന്യമായിട്ട് കച്ചവടക്കാർ തന്നെയുണ്ട്. കച്ചവടക്കാർ ആവശ്യം ആചാരങ്ങളൊന്നും ഇപ്പോഴും മാറ്റിയിട്ടില്ല.
ആചാരങ്ങളൊന്നും നമ്മൾ ഒന്നും മാറിയിട്ടില്ല.
ആചാരങ്ങളെല്ലാം അതേപടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ആചാരങ്ങളിൽ തന്നെ ആണ് ഇപ്പോഴും നിലനിന്നത്. ഇവിടെ വച്ച് നിവേദ്യമില്ല. അവിലുമലര് കരിക്ക് ഇങ്ങനെയുള്ള നിവേദ്യങ്ങളാണ് ദേവിക്ക് കൊടുക്കുന്നത്. പിന്നെ ഇവിടെ തോറ്റമ്പാട്ടാണ് ഏറ്റവും പ്രധാനമായ വഴിപാട്. തോറ്റമ്പാട്ട് ഏതാണ്ട് 107 ദിവസം ഉണ്ടായിരുന്നു ഇത്തവണ. വൃശ്ചിക 21-ന് തുടങ്ങി ഉത്സവത്തിന്റെ ഒരു 7 ദിവസം അല്ലെങ്കിൽ 14 ദിവസം മുമ്പ് ആ തോറ്റമ്പാട്ട് തീരുന്നതായിരിക്കും. അപ്പം പലപ്പോഴും 90 കാണും, ചിലപ്പം 107 കാണും. അത് വരുന്ന ഡേറ്റിൻ്റെ അനുസരിച്ചിരിക്കും. പിന്നെ പണ്ട് ഇവിടെ കമ്പമായിരുന്നു മുഖ്യം. ഇപ്പം ആ കമ്പത്തിലൊരു അപകടം വന്നപ്പോൾ അത് കമ്പമില്ല. അതിന് പകരം കുടമാറ്റവും മറ്റുള്ള കാര്യങ്ങളും ഉണ്ടാകും.
Okay, thank you.
Okay, thanks.
ഇടവത്തിൽ രണ്ടാം ഘട്ടം തിരക്കുവിനും ആരംഭിച്ചു കഴിഞ്ഞു. അപ്പൊ വെള്ളം കുടിച്ച് ക്ഷീണമൊക്കെ അകറ്റിയല്ലേ? അല്പമൊന്ന് ഭംഗിയായിട്ട് കുലുക്കി.
കൊണ്ടുവന്നാൽ ആ നെടുകുതിര നാല് ചട്ടം ഒരുപോലെ, നാല് ചട്ടങ്ങൾ ഒരുപോലെ ഉയർത്തി നല്ല ഭംഗിയായിട്ട് ആ കുതിരയൊന്ന് കുലുക്കി മുന്നോട്ട് കൊണ്ടുവരുവാൻ ശ്രദ്ധിക്കുക. ഈ കൊച്ചുങ്ങളെ അമ്മയുടെ തിരുസന്നിധിയിലേക്കുള്ള നെടുകുതിര വരികയാണ്. ഒരുപോലെ ചട്ടം, ഒരുപോലെ നാല് ചട്ടം തോളിലിരിക്കുകയാണ്. നല്ല ഭംഗിയായിട്ട് ആ കുതിരയെ കുലുക്കാൻ ശ്രമിക്കുക. കുതിര ആ അടി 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 കുതിര അടി. പോരാ പോരാ മക്കളെ പോരാ. പത്തേകാലിന്റെ കുതിരയാണ്. ആദ്യമായിട്ടാണ് പത്തേകാലിന്റെ കുതിര അമ്മയുടെ ദർശനം. ആ കടം പിടിക്കുന്നവർക്കുള്ള സൗകര്യം അല്പം പുറകോട്ട് മാറിയിരിക്കണേ. മാറി മാറി ഇഷ്ടംപോലെ വിശാലമായി കടലുപോലെ പരന്നു നാല് ചട്ടവും ഒരുപോലെ തോളി വെച്ചുകൊണ്ട്, നാല് ചട്ടവും ഒരുപോലെ തോളി വെച്ച് ആട്ടിയുലച്ച് അമ്മാനമാടി ദേവീ സവിധത്തിലെത്തി അത് സമർപ്പിക്കുന്നു. ഇഷ്ടവരദായിനിയായ ഞങ്ങളുടെ പുറ്റിങ്ങലമ്മേ, മീനഭരണി മഹോത്സവത്തോടനുബന്ധിച്ച് ഞങ്ങളുടെ അതാണ് കിഴക്കോട്ട് ദർശനമായി നാടിന്റെ മഹാക്ഷേത്രത്തിൽ കിഴക്ക് ദർശനമായി പരിലസിക്കുന്ന അമ്മ ഭഗവതി ഭദ്രകാളി പുറ്റിങ്ങലമ്മ. കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ട് ദർശനമായി ദേവാദിദേവനായ സാക്ഷാൽ മഹാദേവൻ. അപ്പോ മകൾക്ക് കാവലായി കിഴക്ക് അച്ഛൻ കുടികൊള്ളുന്നു എന്ന സങ്കല്പമാണ്. മഹാദേവന്റെ ജടയിൽ നിന്നും ഉത്ഭവിച്ചതാണ് ഭദ്രകാളി. അസുര നിഗ്രഹത്തിനായി ജന്മമെടുത്ത ഭദ്രകാളി. ആ ഭദ്രകാളി അമ്മ പുറ്റിങ്ങലമ്മ പല ഭാവങ്ങളിൽ പല രൂപങ്ങളിൽ കാളിയായും ഭദ്രയായും ദുർഗയായും ലക്ഷ്മിയായും സരസ്വതിയായും വിളങ്ങി നിൽക്കുന്ന അമ്മ ഒന്ന് തന്നെയാണ്. ആശ്രിത മത്സര.